Praise the Lord. കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതവും വിലയേറിയതുമായ ഈ നല്ല പ്രഭാതം ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച എനിക്ക് ഡിവോഷൻ ചെയ്യുവാൻ കഴിഞ്ഞില്ല. കാരണം ചില യാത്രകളോടുള്ള ബന്ധത്തിലായിരുന്നതുകൊണ്ട് ഡിവോഷൻ ചെയ്യാൻ കഴിയാതെ പോയി. അതിൽ ഞാൻ എൻ്റെ ഖേദം പ്രകടിപ്പിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ചില മെസ്സേജുകൾ ഡിവോഷനെ കുറിച്ച് എന്ത് പറ്റി എന്ന് പലരും ആരാഞ്ഞു. നിങ്ങളുടെ സ്നേഹത്തിന്, സഹകരണത്തിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ പ്രോത്സാഹനവും നിങ്ങളുടെ ആവേശവുമാണ് ഓരോ ദിവസവും ഓരോ പ്രഭാതത്തിലും പ്രഭാത ചിന്ത നിങ്ങളുമായി പങ്കിടുവാൻ കർത്താവ് സഹായിക്കുന്നത്. ആകയാൽ ഈ പ്രഭാതത്തിലും നിങ്ങളെ എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് പ്രഭാത ചിന്തയിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. നമ്മുടെ പ്രഭാത ചിന്തയിൽ ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് വർത്തമാന കാലഘട്ടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ബൈബിൾ പ്രവചനങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. നമുക്കറിയാം, ഓരോ കാലഘട്ടവും നാം എടുത്ത് പരിശോധിച്ചാൽ ബൈബിളിലെ പ്രവചനങ്ങൾക്ക് ധാരാളം പ്രസക്തി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ബൈബിൾ പ്രവചനങ്ങൾ അതൊന്നും നിറവേറാതെ ഇരിക്കുന്നില്ല. അതതിൻ്റെ സമയത്ത് അത് നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വർത്തമാന കാലഘട്ടത്തിൽ സംഭവിക്കുമെന്ന അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രവചന ശബ്ദങ്ങളും ബൈബിൾ നാം പരിശോധിച്ചാൽ കാലങ്ങൾക്ക് മുൻപേ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുൻപേ തന്നെ അതെല്ലാം വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നഗ്നമായ സത്യം. ഈ പ്രഭാതത്തിൽ നമ്മൾ വിചിന്തനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന മൂന്ന് കാലഘട്ടങ്ങളെക്കുറിച്ചാണ്. ഈ കാലഘട്ടം എന്ന് പറയുന്നതിന് ബൈബിൾ ഭാഷ്യത്തിൽ അതിനെ യുഗങ്ങൾ എന്ന് പറയുന്നുണ്ട്, സമയം എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ കാലഘട്ടങ്ങൾ എന്നും ഉപയോഗിക്കുന്നുണ്ട്.
ഡിസ്പെൻസേഷൻസ്, ഏജ്, ടൈം, ഇങ്ങനെ മൂന്ന് പദങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഇതിൽ കാലം എന്ന് പറയുന്നത് അതിനെയാണ് ഏജ് എന്ന് ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്തിരിക്കുന്നത്. യുഗങ്ങൾ എന്നതിന് ഡിസ്പെൻസേഷൻ എന്നും സമയം എന്നതിന് ടൈം എന്നുമാണ്. അതിൽ ഏജ്, കാലഘട്ടം, നമുക്കറിയാം. മൂന്ന് കാലഘട്ടങ്ങളെ ഞാൻ നിങ്ങളുടെ മുൻപിൽ പരിചയപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഈ യേശുക്രിസ്തുവിൻ്റെ ഭാഷ്യത്തിൽ നാം പരിശോധിച്ചാൽ, ഇനി ഒന്നും കൂടെ ഇറങ്ങി ചിന്തിച്ചാൽ, നാം എല്ലാവരും പഠിച്ചു വച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ്. അതാണ് അന്ത്യ കാലഘട്ടം, the age of end. അന്ത്യകാലഘട്ടം. നമ്മുടെ ഇടയിൽ ധാരാളം പഠിപ്പിക്കലുകൾ ഉള്ളത് ഇനി ഒരു അന്ത്യകാലഘട്ടം ഉണ്ട് എന്നാണ്. എന്നാൽ വേദപുസ്തകം പഠിക്കുന്ന ഒരു പഠിതാവിന് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒന്നാണ് കാലം. ഈ കാലഘട്ടം എന്ന് പറയുന്നത് അന്ത്യകാലഘട്ടമാണ്. നമ്മൾ നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം, ഈ കാലഘട്ടം അന്ത്യകാലഘട്ടമാണ്. അതിനെന്താണ് തെളിവ്? തെളിവ് പറയാം. ധന്യനായ പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനത്തിൽ ഇങ്ങനെ കുറിച്ചിട്ടു: കാലസമ്പൂർണത വന്നപ്പോൾ ക്രിസ്തുവിനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി. അപ്പോ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തോടു കൂടെ അന്ത്യകാലഘട്ടം ആരംഭിച്ചു. ഇനിയും ഒന്നും കൂടെ പറയാം. മർക്കോസ് ഒന്നിൻ്റെ പതിനഞ്ചിൽ കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. യേശു ക്രിസ്തുവിൻ്റെ ജനനത്തോടുകൂടെ അന്ത്യകാലഘട്ടം ആരംഭിച്ചു. പ്രിയരെ, നാം ഇന്ന് കാലൂന്നി നിൽക്കുന്ന ഈ കാലഘട്ടം, this is and the end of age. ഇത് അവസാന യുഗ കാലഘട്ടമാണ്, ഇത് അന്ത്യകാലഘട്ടമാണ്. ഈ അന്ത്യകാലഘട്ടത്തിൽ വെളിപ്പെടേണ്ട വേറെ രണ്ട് കാലഘട്ടങ്ങളുണ്ട്.
ഒന്നും കൂടെ പറയാം, ഈ അന്ത്യകാലഘട്ടത്തിൽ വെളിപ്പെടേണ്ട വേറെ രണ്ട് കാലഘട്ടങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ കാലഘട്ടങ്ങൾ? നാളത്തെ പ്രഭാതത്തിൽ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം ശ്രമിക്കാം. ഈ പ്രഭാതത്തിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് എല്ലാവരും പൊതിയണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോ സാമുവേൽ.